vachanakontha. സർവശക്തനായ ദൈവമേ, ഇന്ന് ഞങ്ങൾ ഉറച്ച വിശ്വാസത്തോടെ ഈ വചനക്കൊന്ത ചൊല്ലാൻ താൽപ്പര്യപ്പെടുന്നത് നിന്റെ വചനത്തിലൂടെ ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും നീ പരിഹരിക്കണമേ. പൈശാചിക ബന്ധനങ്ങൾ എല്ലാം തകർന്നു പോകട്ടെ. ഞങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഈ മൂന്ന് നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിപ്പിക്കണമേ. ഈ വചനക്കൊന്ത ചൊല്ലുന്ന എല്ലാവരെയും നിന്റെ കരുണയാൽ സമർത്ഥമായി അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരും നിന്റെ അത്ഭുതം ദർശിക്കട്ടെ. ഇരുളടഞ്ഞ ജീവിതത്തിൽ നീ പുതിയ വാതിലുകൾ തുറക്കുമാറാകണമേ. ആമേൻ. കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. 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 ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. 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 കർത്താവിന്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. കർത്താവിന്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. കർത്താവിന്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. കർത്താവിന്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും.
കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, വിശ്വസിക്കുവിൻ. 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 നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. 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 നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും.
സർവശക്തനായ കാരുണ്യവാനായ ദൈവമേ, ഇന്ന് ഞങ്ങൾ ചൊല്ലിയ വചനക്കൊന്ത നീ കേട്ടതിലും ഉയർന്ന ദയയോടെ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ പൈശാചിക ബന്ധനങ്ങൾ നീ അകറ്റണമേ. എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കട്ടെ. ഞങ്ങൾ ആഗ്രഹിക്കുന്ന 3 നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിപ്പിക്കണമേ. നിന്റെ സാന്നിധ്യത്തെ ഞങ്ങൾ അനുഭവിക്കുകയും സാക്ഷ്യം പറയുകയും ആവട്ടെ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത ഓരോ ആത്മാവിനെയും ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. നിന്റെ അഗ്നി പോലുള്ള കൃപ അവരെ ചുറ്റിക്കൊണ്ടിരിക്കും. ഞങ്ങൾ സമർപ്പിച്ച എല്ലാവിധ ദുഃഖങ്ങളും നീ മാറ്റി സന്തോഷത്തിൻ്റെ വാതിലുകൾ തുറക്കണമേ. സ്നേഹത്തിൻ്റെയും കരുണയുടെയും ഈശോയെ, നിനക്ക് സ്തുതിയും മഹത്വം. നന്ദി. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.